ജീവിതത്തിൽ എന്തു തന്നെ പ്രതിസന്ധി ഉണ്ടായാലും ഒരു ഘട്ടത്തിലും മരണത്തെക്കുറിച്ച് ആഗ്രഹിക്കുകയോ ആലോചിക്കുകയോ ചെയ്യാൻ പാടില്ല. ഇസ്ലാം പഠിപ്പിക്കുന്ന നാല് മൂന്നാമത്തെ കാര്യം, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ദേ എന്തു പ്രതിസന്ധി ഉണ്ടായാലും മരണത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുത്. ആരോഗ്യത്തോടു കൂടി കിടക്കുമ്പോൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കൂല. ചിന്തിക്കൂ? പൈസ ഉള്ളപ്പോൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുമോ? ഇല്ല. കച്ചവടം ഉള്ളപ്പോൾ അള്ളാഹു മരണത്തെക്കുറിച്ച് ചിന്തിക്കുമോ? ഇല്ല. കടം വരുമ്പോൾ, നഷ്ടം വരുമ്പോൾ, ദാരിദ്ര്യം വരുമ്പോൾ, രോഗം വരുമ്പോൾ, ഓഹ് തീർന്നാ മതിയായിരുന്നു, അപ്പം ചിന്തിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദീൻ പഠിപ്പിക്കുകയാ. മൂന്ന്, ജീവിതത്തിൽ എത്ര വലിയ ഇനി ലോകം മുഴുവനും തകർന്ന് എന്തുണ്ടായാലും നിനക്കൊരു ചുക്കുമില്ല, മിണ്ടാതിരിക്കണം. ജീവിതത്തിൽ മരണത്തെക്കുറിച്ചുള്ള ചിന്തയില്ല. അത് സമയാകുമ്പോൾ വരും, എപ്പോഴെവിടെ വെച്ചാണെന്നറിയില്ല. നന്നാക്കാൻ വേണ്ടി ദുആ ചെയ്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമുക്ക് വേണ്ട ജീവിതത്തിൽ വേണ്ട ഇസ്ലാം പഠിപ്പിക്കുന്ന മൂന്നാമത്തെ കാര്യം, മരണത്തെക്കുറിച്ചുള്ള ആലോചന പോലും വേണ്ട, അതിനെക്കുറിച്ച് നീ ചിന്തിക്കരുത്. അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ യതമന്ന അഹദുകുമുൽ മൗത ഇമ്മാ മുഹ്സിനൻ ഫലഅല്ലഹു യസ്ദാദ്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ ആരും തന്നെ മരണത്തെ ആഗ്രഹിക്കരുത്. അവന് സച്ചരിതനാണെങ്കിൽ നന്മ കൂടുതൽ വർദ്ധിക്ക വർദ്ധിപ്പിക്കലേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഒരു കാരണവശാലും നിങ്ങൾ മരണത്തെ ആഗ്രഹിക്കരുത്, മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല. നിങ്ങൾ നല്ലവരാണെങ്കിൽ നന്മകൾ അധികമായി വർദ്ധിപ്പിക്കുക, ദുഷ്കർമ്മികളാണെങ്കിൽ അവയിൽ നിന്ന് പശ്ചാത്തപിച്ചു മടങ്ങുക എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഒരിക്കലും മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല. തന്നെ മരണത്തെ ആഗ്രഹിക്കാൻ പാടുണ്ടോ? ഓ, എളുപ്പം മരിച്ചാൽ മതിയായിരുന്നു പടച്ചോനെ, പെട്ടെന്ന് പോകാമായിരുന്നു. അല്ല, ആഗ്രഹിക്കരുത്. നമ്മൾ ജീവിക്കാനാണ് ആഗ്രഹിക്കേണ്ടത്. മരണത്തെ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. പിന്നെ ചിലരൊക്കെ പറയും, ഉസ്താദെ പാപങ്ങളൊക്കെ ചെയ്ത് അടക്കൽ എന്നില്ല. നീ നന്മ ചെയ്യുന്നവനാണോ അധികമായിട്ട് നന്മ ചെയ്, തിന്മ ചെയ്യുന്നവനാണോ അധികമായിട്ട് തിന്മ ചെയ്യാനല്ല, തൗബ ചെയ്ത് മടങ്ങ്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യതമന്ന അഹദുകുമുൽ മൗത വലാ യദ്ഉ ബിഹി മിൻ ഖബ്ലി അൻ യഅതിയഹു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, നിങ്ങൾ ഒരാളും മരണത്തെ കൊതിക്കരുത്, അത് മരണം അവന് വരുന്നതിന് മുമ്പായി അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യരുതെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി കേൾക്കുക. ഒന്ന്, നിങ്ങൾ ഒരാളും മരണത്തെ കൊതിക്കരുത്. രണ്ട്, maranam വരുന്നതിന് മുമ്പായിട്ട് വരാൻ നീ പ്രാർത്ഥിക്കരുത് എന്ന് നബിയനാ റസൂലുള്ളാഹി. അള്ളാഹു എൻ്റെ മരണത്തിന് നേരത്തെ ആക്കി തരണേ അല്ലാ, ചോദിക്കാൻ പാടില്ല എന്നാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിശ്ചയം നിങ്ങൾ ഒരു നാൾ മരണപ്പെടും. അല്ല, ഒരു ദിവസം എന്തായാലും നമ്മൾ മരണപ്പെടും. അവൻ്റെ കർമ്മങ്ങളെല്ലാം മുറിഞ്ഞു പോകുന്നതാണ്. നിശ്ചയം വിശ്വാസിക്ക് അവൻ്റെ ആയുസ് നന്മയല്ലാതെ ഒന്നും വർദ്ധിപ്പിക്കില്ല എന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ എന്തായാലും ഒരു ദിവസം മരിക്കും. പക്ഷേ നമ്മൾ എന്തേ ചെയ്യേണ്ടത്? നമ്മൾ ജീവിക്കുന്ന കാലത്തോളം നന്മകൾ അധികരിപ്പിക്കുക, അതേ നേട്ടമുള്ളൂ. ജീവിതത്തിൽ നമുക്ക് എന്തായാലും ഒരു ദിവസം ഞാൻ മരിക്കും. മുപ്പത്തിനാല് വയസ്സായ ഞാൻ എന്നായാലും ഒരു ദിവസം മരിക്കും. പക്ഷേ ജീവിക്കണ കാലത്തോളം നന്മകൾ അധികമായി ചെയ്തിട്ട് പോകുമ്പോഴേ രക്ഷയുള്ളൂ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരാളും തനിക്ക് ബാധിച്ചിട്ടുള്ള ദുരിതത്തിൽ മരണത്തെ കൊതിക്കരുതെന്ന് നബിയന റസൂലുള്ളാഹി. എന്തെങ്കിലും രോഗമാകട്ടെ, എന്തെങ്കിലും വലിയ രോഗങ്ങളാകട്ടെ, മരുന്നുകളില്ലാത്ത രോഗമാകട്ടെ, എന്തു വന്നാലും മരണത്തെ എന്ത് ചെയ്യാൻ പാടില്ല, കൊതിക്കരുത്. മരിച്ചാൽ മതിയായിരുന്നു, എന്ത് ജീവിതം, അള്ളാഹുവെ ആത്മഹത്യ ചെയ്യാനൊന്നും പറ്റുന്നില്ലല്ലോ, തീർന്നാ മതിയായിരുന്നു, കൊതിക്കരുത്. ഒരിക്കലും മരണത്തെ നിങ്ങൾ കൊതിക്കാൻ പാടില്ല. എന്തു വലിയ പ്രശ്നമുണ്ടായാലും അതിന് കഴിയില്ലെങ്കിൽ അവൻ ഇപ്രകാരം പറയട്ടെ, അള്ളാഹുവേ എനിക്ക് അതാ ചെയ്യേണ്ടത്. കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന ഒരാൾ, അദ്ദേഹത്തിന് വളരെ പ്രയാസത്തില, ജീവിച്ചിരുന്നിട്ട് ഇനി ഒരു കാര്യമില്ല, എന്നാലും മരണത്തെ ആഗ്രഹിക്കരുത്. ഇനി അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എന്ത് ചെയ്യേണ്ടത്? അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാ ഹയാത്തു ഖൈറല്ലി. അവിടെ നിന്ന് ദുആ ചെയ്യാൻ പറഞ്ഞത്, അല്ലാഹുവേ എനിക്ക് ജീവിതമാണ് ഉത്തമമെങ്കിൽ നീ എന്നെ ജീവിപ്പിക്കണം, ഇല്ല മരണമാണ് ഉത്തമമെങ്കിൽ നീ എന്നെ മരിപ്പിക്കണം എന്നാണ് ദുആ ചെയ്യേണ്ടത് എന്ന് നബിയനാ റസൂലുള്ളാഹി. ചിലരൊക്കെ ആക്സിഡന്റ് പറ്റി കിടന്ന കിടപ്പിൽ കിടന്ന് മൂത്രമൊഴിച്ചു ബോധമില്ലാതെ കിടക്കുന്നവരുണ്ട്. അവരെ പോകുമ്പോൾ അള്ളാഹു നീ മരിപ്പിക്കണേന്നല്ല എന്ത് ദുആ ചെയ്യേണ്ടത്? അള്ളാഹുവെ ജീവിതം ഖൈറാണെങ്കിൽ നീ ജീവിപ്പിക്ക്, അല്ല മരണമാണ് ഖൈറെങ്കിൽ നീ മരിപ്പിക്ക്. എങ്കിലും അങ്ങനെയേ പറയാവൂ, അല്ലാതെ ഒരിക്കലും മരണത്തെ ആഗ്രഹിക്കുകയോ മരിക്കാൻ വേണ്ടി ആയുസ് തീരുന്നതിന് മുമ്പ് ആ maranam വരാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല എന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം നമ്മൾ മൂന്നാമതായി ചെയ്യേണ്ട കാര്യം അള്ളാഹുവിൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് സമാധാനിക്കുക. അള്ളാഹു നമുക്ക് പ്രതിഫലം തരുമെന്നുള്ള ആഗ്രഹത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാല്, ആത്മഹത്യ എന്ന് പറയുന്നത് ഗുരുതരമായ ഒരു പാപമാണെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നാലാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ ദീൻ ആത്മഹത്യ എന്ന് പറയുന്നത് ചെറിയൊരു പാപമായിട്ടല്ല കാണുന്നത്.
ഒരു വലിയ പാപമായിട്ടാ കാണുന്നേ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഖുർആൻ അവിടെന്ന് പറയുകയാ, ആത്മഹത്യ മരണത്താ മരിക്കണമെന്ന് ചിന്തിക്കുന്നവരോട്, തമാശയ്ക്കാണെങ്കിലും ഞാൻ മരിക്കും, ഇപ്പൊ ഞാൻ മരിക്കുമെന്ന് പറയുന്നവരോട് അള്ളാഹുവിന്റെ ഖുർആൻ അവിടെന്ന് പറയുന്നു, വലാ തഖ്തുലൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊലപ്പെടുത്തുകയും ചെയ്യരുതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹിന്റെ ഖുർആൻ പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, ജീവനവൻ തന്ന അനുമതിയില്ലാതെ തിരിച്ചെടുക്കാൻ അള്ളാഹു തന്ന ആയുസ് തിരിച്ചെടുക്കാൻ അള്ളാഹുവിന് മാത്രമേ അധികാരമുള്ളൂ. അല്ലാതെ സ്വന്തമായിട്ട് പടച്ച റബ്ബ് തന്ന ജീവിതം അവസാനിപ്പിക്കുന്നത് അതൊരു വലിയ പാപത്തിൽ പെട്ടതാണ്. ഒരു വ്യക്തിക്ക് സ്വയമായി അവന്റെ അനുവാദത്തോടെ മറ്റുള്ളവർക്കോ അത് ചെയ്യാനാ ചെയ്യാവുന്നതല്ല. അള്ളാഹു തന്ന ആയുസ് തിരിച്ചെടുക്കാറുള്ള കഴിവ് അള്ളാഹുവിനാണ്, ഒരിക്കലും നമുക്കതില്ലല്ലോ. അതുകൊണ്ടത് ചെയ്യുന്നത് ചെറിയ പായമല്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഓർമ്മപ്പെടുത്തും, അള്ളാഹു തന്ന ആയുസ് അള്ളാഹുവിനാണ് തിരിച്ചെടുക്കാനുള്ള അധികാരം. നീ അത് എടുക്കരുത്, നീ അത് നശിപ്പിക്കരുത്, നീ നിന്റെ ശരീരത്തെ കൊല്ലരുത് എന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് പ്രവാചകൻ ഉപദേശിക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നാലാമത്തെ കാര്യം, ആത്മഹത്യ ചെയ്യുന്നത് സാധാരണ പാപമല്ല, അതൊരു വലിയ പാപമാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.